ഹരേ രാമ ഹരേ രാമ. ഇന്ന് karkkidakam 6-ാം ദിവസം. സൂര്യോദയമായിട്ടും ദശരഥ മഹാരാജനെ കാണാഞ്ഞ് മന്ത്രി സുമന്ത്രർ അദ്ദേഹത്തെ അന്വേഷിച്ച് അന്തഃപുരത്തിലെത്തുന്നു. കരഞ്ഞു തളർന്നു കിടക്കുന്ന ദശരഥനെയാണ് അവിടെ കാണുന്നത്. ഈ വിഷമത്തിനുള്ള കാരണമെന്തെന്ന് സുമന്ത്രർ കൈകേയിയോട് ചോദിക്കുന്നു. ഇത് കേട്ട് കൈകേയി പറഞ്ഞു, ശ്രീരാമന്റെ പേര് പറഞ്ഞ് രാമ രാഘവ എന്ന് ചൊല്ലി ചൊല്ലി അദ്ദേഹം ഇന്നലെ രാത്രി ഒട്ടും തന്നെ ഉറങ്ങിയിട്ടില്ല. ശ്രീരാമനെ കാണാൻ വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ഈ കരച്ചിൽ. താങ്കൾ പോയി ശ്രീരാമനെ കൂട്ടിക്കൊണ്ടുവരൂ. പെട്ടെന്ന് തന്നെ സുമന്ത്രർ ശ്രീരാമനെ കൂട്ടിക്കൊണ്ടുവന്നു. വിഷമതനായി കിടക്കുന്ന തന്റെ പിതാവിനെ കണ്ട ശ്രീരാമൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിരുന്ന് ശിരസ് എടുത്ത് തന്റെ മടിയിൽ വെച്ചു. പിതാവിന്റെ ദുഃഖത്തിന്റെ കാരണമെന്തെന്ന് ശ്രീരാമൻ കൈകേയിയോട് ചോദിക്കുകയാണ്. കൈകേയി പറയുന്നു, പണ്ട് അച്ഛൻ എനിക്ക് 2 വരം തന്നിരുന്നു. ആ വരം ഞാനിപ്പോൾ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തു തന്നെയായാലും ഞാൻ നടത്തിത്തരാം, മാതാവ് എന്നോട് പറയൂ എന്ന് ശ്രീരാമൻ പറഞ്ഞു. അപ്പോൾ കൈകേയി പറഞ്ഞു, ഭരതന് രാജാഭിഷേകം നടത്തണം, നീ 14 സംവത്സരം കാട്ടിൽ പോകണം. ഈ 2 വരങ്ങളാണ് ഞാൻ അച്ഛനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് നിന്നോട് പറയാനാകാതെയാണ് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കേട്ട ശ്രീരാമൻ ചോദിച്ചു, ഇതാണോ അച്ഛന്റെ വിഷമം? അച്ഛൻ പറഞ്ഞാൽ എന്തും സാധിച്ചു തരാൻ തയ്യാറുള്ള ഈ മകൻ അച്ഛൻ കൊടുത്ത വരം അത് ഞാൻ സാധിച്ചു തരും. ഇത് കേട്ട ദശരഥൻ പറഞ്ഞു, രാഘവ, ഞാൻ സ്ത്രീജിതനായ ഒരു കാമുകനായി പോയി. എനിക്ക് ഈ വരം നൽകാതെ രക്ഷയുമില്ല. നിനക്ക് എന്നെ ബന്ധിച്ച് ഈ രാജ്യം ഭരിക്കാം. നിന്നെ ആരും കുറ്റപ്പെടുത്തുകയില്ല. ഉടനെ ശ്രീരാമൻ പറഞ്ഞു, അച്ഛന്റെ വാക്കുകൾ പാലിക്കുകയാണ് മകൻ വേണ്ടത്. അച്ഛന്റെ ഈ ഒരു കാര്യം ഞാൻ സാധിച്ചു തരും. അച്ഛനെ പറഞ്ഞു സമാധാനിപ്പിച്ച് രണ്ടുപേരെയും വണങ്ങി ശ്രീരാമൻ കൗസല്യയുടെ അടുത്തേക്ക് പോയി. രാജ്യാഭിഷേകത്തിന് തയ്യാറായിരിക്കുന്ന മകനെ കാണാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന കൗസല്യാദേവി ശ്രീരാമനെ കണ്ടതും കെട്ടിപ്പിടിച്ച് അനുഗ്രഹിച്ചു. മകന് ഭക്ഷണം വിളമ്പി കഴിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, ഇപ്പോൾ കഴിക്കാൻ സമയമില്ല, ഞാൻ കാനനത്തിലേക്ക് പോവുകയാണ്. ഒന്നും മനസ്സിലാവാതെ നിന്ന കൗസല്യയെ നടന്നതെല്ലാം ശ്രീരാമൻ പറഞ്ഞു ധരിപ്പിക്കുന്നു. സങ്കടത്തിലായിരുന്ന കൗസല്യ ചോദിച്ചു, ഭരതൻ രാജ്യം ഭരിച്ചോട്ടെ, എന്നാൽ നീ കാനനത്തിലേക്ക് പോകണമെന്നുണ്ടോ? അതിനു മറുപടിയായി ശ്രീരാമൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അച്ഛന്റെ വാക്കു പാലിക്കുക, അതാണ് പുത്രന്റെ ധർമ്മം. സത്യലംഘനം ചെയ്യാൻ അമ്മ എന്നെ നിർബന്ധിക്കരുത്. ഇത് കേട്ടുനിന്ന ലക്ഷ്മണൻ കോപാകുലനായി ശ്രീരാമനോട് പറഞ്ഞു, അല്ലെങ്കിലും ഈ വൃദ്ധജനം മൂഢന്മാരാണ്. അവരെ പിടിച്ചുകെട്ടി ജ്യേഷ്ഠനെ ഞാൻ രാജ്യം വാഴിക്കും. ഇത് കേട്ട് ശ്രീരാമദേവൻ ലക്ഷ്മണനെ ഉപദേശിക്കുകയാണ്. ഈ ലോകത്ത് കാണുന്നതെല്ലാം നശിക്കുന്നതാണ്. അതിനുവേണ്ടിയാണ് ഓരോ മനുഷ്യരും ജീവിക്കുന്നത്, അത് നേടാൻ വേണ്ടി. എന്നാൽ അതെല്ലാം നേടിയെടുക്കുമ്പോഴേക്കും ജീവിതം തീർന്നിട്ടുണ്ടാകും. ഇതെല്ലാം കേട്ട ശേഷം ലക്ഷ്മണൻ പറഞ്ഞു, എന്നാൽ അങ്ങയുടെ കൂടെ ഞാൻ കാട്ടിലേക്ക് വരും. അനുവദിച്ചില്ലെങ്കിൽ എന്റെ ജീവൻ തന്നെ ഞാൻ വെടിയും. ഒടുവിൽ ശ്രീരാമൻ അനുവാദം നൽകുന്നു. പിന്നീട് ശ്രീരാമൻ ചെല്ലുന്നത് സീതയുടെ അടുത്തേക്കാണ്. സീതയോടും ഇതേ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം മനസ്സിലാക്കിയ സീത പറഞ്ഞു, ധർമ്മപത്നിയായ ഞാൻ അങ്ങയുടെ കൂടെയാണ് ഇരിക്കേണ്ടത്. അങ്ങ് കാനനത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞാനും അങ്ങയുടെ കൂടെ വരും. ആദ്യം ശ്രീരാമൻ സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് തന്റെ കൂടെ പോരുവാൻ സീതയ്ക്ക് അനുവാദം നൽകി. ലക്ഷ്മണൻ മാതാവായ സുമിത്രയെ കണ്ട് വണങ്ങി കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. സുമിത്ര ലക്ഷ്മണനെ ഇങ്ങനെ ഉപദേശിച്ചു, നീ നിന്റെ ജ്യേഷ്ഠനായ ശ്രീരാമന്റെ മുന്നിൽ തന്നെ നടക്കണം. അദ്ദേഹത്തെ നിന്റെ അച്ഛനായ ദശരഥനായി തന്നെ കാണണം. സീതയെ അമ്മയായും. അതുപോലെ തന്നെ കാനനം നിനക്ക് അയോധ്യയായി മാറും. അമ്മയുടെ വാക്കുകൾ ശിരസാ വഹിച്ച് ലക്ഷ്മണൻ ശ്രീരാമന്റെ അടുത്തെത്തി. ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും താപസവേഷമണിഞ്ഞ് കാനനത്തിലേക്ക് പോകാൻ തയ്യാറായി മാതാപിതാക്കന്മാരുടെ അനുഗ്രഹത്തിനായി അവരെ കാണാൻ പുറപ്പെട്ടു. ശ്രീരാമനില്ലാത്ത അയോധ്യയിൽ നമ്മൾ എന്തിന് എന്ന് സങ്കടപ്പെട്ടു നിൽക്കുന്ന പ്രജകളോട് വാമദേവൻ ശ്രീരാമതത്വം ഉപദേശിച്ചു കൊടുക്കുന്നു. 6-ാം ദിവസത്തെ കഥാസാരം ഇവിടെ നിർത്തുന്നു. ഹരേ രാമ ഹരേ രാമ.